Hi friends, welcome back to my channel. Bigg Boss season സിക്സിൻ്റെ live update ആണ് പറയുന്നത്. ലൈവിൽ ശ്രീതുവിൻ്റെ അമ്മയും അർജുൻ്റെ അമ്മയൊക്കെ വന്നു കഴിഞ്ഞല്ലോ. ആ വന്നിട്ട് നമ്മൾ പ്രതീക്ഷിച്ച പലരും പലതും കമൻറ്റിലൂടെയൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പ്രതീക്ഷിച്ചിരുന്ന ഒന്നും സംഭവിച്ചിട്ടില്ല. ശ്രീതുവിൻ്റെ അമ്മയ്ക്ക് കട്ട കലിപ്പാന്ന് പറയാം. ഒന്നാമതായിട്ട് Sreethu കളിക്കുന്ന ഗെയിം ഒട്ടും തന്നെ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. രണ്ടാമത് ശ്രീ അർജുനായിട്ടുള്ള കോംബോ പോലും ഇഷ്ടപ്പെടുന്നില്ല. അവർ അർജുൻ്റെ അമ്മയോട് പോലും അധികം സംസാരിക്കാനായിട്ട് അങ്ങനെ മെനക്കെട്ടൊന്നുമില്ല. അവർ ശ്രീതുവിനെ വിളിച്ച് മാറ്റി നിർത്തി ഉപദേശിക്കുക ചെയ്ത്, നിൻ്റെ കളി, നിൻ്റെ ഗെയിം വളരെ മോശമാണ്, ഇനി ഗ്രാൻഡ് ഫിനാലെ വരുന്ന മൈൻഡ് ഗെയിമാണ്, നിന്നെ നീ അതിൻ്റെ അകത്ത് ശ്രദ്ധിക്കണം, ചെസ്സ് കളിക്കുന്ന മാതിരി ഓരോരുത്തരെ തട്ടിക്കളയേണ്ടവരെ തട്ടിക്കളയണം, പിന്നെ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ നീ കിടക്കാതെ നീ അവിടെ എന്ത് ചെയ്യുവാണ്, നീ ഞാൻ ട്വൻറ്റി ഫോർ സെവൻ കാണുന്നുണ്ടെന്ന് നീ മനസ്സിലാക്കണം എന്ന്. അപ്പോൾ ആ ട്വൻറ്റി ഫോർ അമ്മയ്ക്ക്, അപ്പോൾ Sreethu തിരിച്ച് അമ്മയ്ക്ക് ഉറക്കമില്ലല്ലോ, അമ്മ എന്നെ രണ്ട് പ്രാവശ്യം വീഡിയോ കണ്ടപ്പോഴും ഉറക്കമില്ലാത്ത പോലത്തെ മുഖമാണല്ലോ കണ്ടതെന്ന്. അപ്പോൾ അമ്മ തിരിച്ച് പറയുന്നു, അതിന് നീ ഉറങ്ങുമ്പോഴല്ലേ ഞാൻ ഉറങ്ങുന്നത്, നീ ഇവിടെ ലൈറ്റ് കെടുത്തിയാലും നീ ഉറങ്ങുന്നില്ലല്ലോ എന്ന്. അപ്പോൾ Sreethu പറയുന്നത് അത് ഇടയ്ക്ക് ലൈറ്റ് ഓണാക്കും Bigg Boss എന്ന് പറയുന്നു. അപ്പോൾ അമ്മ പറയുന്നു അങ്ങനെയൊന്നുമില്ല, ലൈറ്റ് ഓഫാക്കിയാൽ പിന്നെ Bigg Boss ലൈറ്റ് ഓണാക്കുന്നൊന്നുമില്ല, രാവിലെയാണ് ഓണാക്കുന്നത്, നീ അർദ്ധരാത്രിക്ക് എന്താ നിൻ്റെ പണി, നല്ലപോലെ ഉറങ്ങിയാലേ ഇവിടെ ഗെയിം കളിക്കാൻ പറ്റുള്ളൂ, നീ മറ്റുള്ളവരെ വെച്ച് നിൻ്റെ ഗെയിം വളരെ മോശമാണ് നീ ചെയ്യുന്നത് എന്നെല്ലാം പറഞ്ഞ് വളരെ ഒരു ഉപദേശം അങ്ങ് ഉപദേശിച്ച് ഇനി നീ എന്താണ് ചെയ്യുന്നുള്ളത്. ഏതായാലും കൺഫെഷൻ റൂമിലോട്ട് ശ്രീതുവിൻ്റെ അമ്മയെ Bigg Boss വിളിച്ചിട്ടുണ്ട്. മത്സരാർത്ഥികളുടെ വീര്യം ചോർത്തുന്ന രീതിയിൽ സംസാരിക്കാൻ പാടില്ലെന്ന്. ഇത് ചരിത്രത്തിലാദ്യമായിട്ടാന്ന് പറയാം. ഫാമിലി വ്ളോഗിൽ വന്ന ഒരാളെ കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തി ശാസിക്കേണ്ട അവസ്ഥ ബിഗ് ബോസിനുണ്ടായത്. ശ്രീതുവിൻ്റെ അമ്മയ്ക്ക് ശ്രീതുവിൻ്റെ ഇവിടുത്തെ ഈ ഗെയിം ഒന്നും തന്നെ ഒട്ടും തന്നെ പിടിച്ചില്ല. പക്ഷേ അവർ മനസ്സിലാക്കാതെ പോകുന്നൊരു കാര്യം പ്രേക്ഷകരെന്ന നിലയിൽ എനിക്ക് പറയാൻ തോന്നുന്നുണ്ട്. ഈ Sreethu എന്ന് പറഞ്ഞ വ്യക്തിയെ നമ്മൾ ശ്രദ്ധിക്കുന്നതോ ക്യൂട്ട്നെസ് വാരി വിതറിയെന്നും പറഞ്ഞൊന്നും ശ്രദ്ധിക്കില്ല, എപ്പോഴോ ഔട്ടായി പോകണ്ടായിരുന്നു. ഈ Sreethu അർജുൻ എന്ന് പറഞ്ഞൊരു കോമ്പോയുടെ പുറത്താണ് ഇത്രയും കാലമെങ്കിലും അവരവിടെ പിടിച്ചു നിന്നത്. പക്ഷേ ഇവരുടെ സംസാരം കേട്ടാൽ അങ്ങനെയൊന്നും അല്ല തോന്നുന്നത്. ആ ഒറ്റയ്ക്ക് നിന്ന് അവരുടെ മോൾ ഏറ്റവും നല്ലപോലെ കളിക്കുമായിരുന്നു എന്നുള്ള തോന്നലുണ്ട്. ഒറ്റയ്ക്ക് നിന്ന് പിറ്റേ ആഴ്ച ഔട്ടാകുമായിരുന്നു എനിക്ക് തോന്നുന്നത്. ഇത് ഈ അർജുൻ്റെ കൂടെ നിന്നുകൊണ്ട് മാത്രം ഈ കോംബോ ജനങ്ങൾ ആഗ്രഹിക്കുകയും ലാലേട്ടൻ പ്രോത്സാഹിപ്പിക്കുകയും Bigg Boss പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് മാത്രം കുറച്ചെങ്കിലും ഇത്രയും നാൾ മുന്നോട്ട് വന്നെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഏതായാലും ചരിത്രത്തിലാദ്യമായിട്ട് ബിഗ് ബോസിൽ വന്ന ഒരു പേരൻസിനെ വിളിച്ച് കൺഫെഷൻ റൂമിൽ വെച്ച് ശാസിക്കേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം അവർക്ക് അത്രയും മുട്ടൻ കലിപ്പായിട്ടാണ് അവർ മകളെ അതുപോലെയൊക്കെ പറഞ്ഞതെന്ന് തോന്നുന്നു. ഏതായാലും ഇനി ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞ് ബിഗ് ബോസിന് വാക്ക് കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.